بسم الله الرحمن الرحيم. <نصفح> أستغفر, الله أستغفر الله العظيم. أستغفر الله العظيم. أستغفر الله العظيم. القديم. القديم. الرحيم. الذي لا اله الا هو الحي القيوم من كل ذنب اذنبته حمدا او خطعا او سرا او علانيه او صغيرا او كبيرا واتوب اليه من ذنب الذي اعلمه ومن الذنب الذي لا اعلمه انك انت علام الغيوب استغفر الله ان جميع ما قرئ الله قولا وفعلا وعملا وكاثرا وناظرا يا الذين توبوا الله ഞങ്ങളുടെ തമ്പുരാനെ ഞങ്ങൾ നിന്നോട് അറിഞ്ഞു ചെയ്ത ദോഷത്തിനെ തൊട്ടും അറിയാതെ ചെയ്ത ദോഷത്തിനെ തൊട്ടും മറിഞ്ഞു ചെയ്ത ദോഷത്തിനെ തൊട്ടും പരസ്യമായി ചെയ്ത ദോഷത്തിനെ തൊട്ടും എല്ലാ ബൻ തൊട്ടും എല്ലാ ചെറുദോഷത്തിനെ തൊട്ടും ഞങ്ങളെല്ലാവരും നിന്നോട് ഖേദിച്ചു പേടിച്ച് മടങ്ങുന്നു തമ്പുരാനേ പ്രബന വലംന ഹംഫു ൂനന്നിനൽ ഞങ്ങളുടെ തമ്പുരാനെ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ തടിയോട് അനേകം കുറ്റവും ദുർമര്യാദയും ഏറ്റമേറ്റം ചെയ്തു നടന്ന തനിയെ അടിയാറുകളാകുന്നു തമ്പുരാനെ നിന്റെ റഹ്മെന്ന തൗബയെന്ന വാതിൽക്കൽ ഞങ്ങളെല്ലാവരും ഖേദിച്ച് മടങ്ങിയിരിക്കുന്നു തമ്പുരാനെ ഇനിയൊരിക്കലും ഒരു ദോഷം കൊള്ളയും മടങ്ങുകയില്ലെന്ന് ഞങ്ങളെല്ലാവരെ ഹൽബ് കൊണ്ട് നല്ല വണ്ണം കരുതി ഉറപ്പിച്ചു തമ്പുരാനെ നീ ഞങ്ങളുടെ ദോഷത്തിനെ പൊറുത്ത് തൗബയൻ കബൂൽ ചെയ്യണം തമ്പുരാലെ നിന്റെ കൃപ കൊണ്ടും നിന്റെ മുഹമ്മദ് വേദാംബർ തങ്ങളെ ബർക്കത്ത് കൊണ്ടും നീ ജഹന്നമെന്ന നരകത്തിനെ തൊട്ട് ഞങ്ങളെ സലാമത്താക്കണം തമ്പുരാനെ ലാ ലാതു ുംന്തൽ ഞങ്ങളുടെ തമ്പുരാനെ നീ ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ തൗബയും നേർവഴിയും ദീനുൽ ഇസ്ലാമും തന്നതിൽ പിറകെ അതിനെ വിട്ടു നീ ഞങ്ങളെ എല്ലാവരെയും കൽിനെ നി മാറ്റക്കാരനായ ഇബിലേതാൻ ചെല്ലുകൊള്ളയും നീ ഞങ്ങളെ ആ കിക്കളയല്ലെ തമ്പുരാനെ നീ നിന്റെ വക്കലിൽ നിന്നുള്ള റഹ്മത്തിനെ ഞങ്ങളെ എല്ലാവരുടെയും അളവിൽ ഓശാരമാക്കി اتمتم تريني ترنم تنبوراني اشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله عليها ونحيا وعليها ونموت ഞങ്ങളുടെ തമ്പുരാനെ നീ ഞങ്ങളെ എല്ലാവരെയും ഷഹാദത്ത് കലിമയോടെ ഈ മാനോടെ മരിപ്പിച്ച് കബറിൽ അകം കടത്തി കബറിൽ നിന്ന് രണ്ടാമത് ഹയാത്തിട്ട് കൊള്ളേ യാത്രയാക്കിയാൽ ഞങ്ങളുടെ എല്ലാവരുടെയും നന്മയും തിന്മയും എഴുതപ്പെട്ട ഏടു കിതാബിനെ നീ ഞങ്ങളെ എല്ലാവരുടെയും വലം കയ്യിൽ തെരൂപ്പിച്ച് നിന്റെ ആലത്തിൽ കരുണമാകപ്പെട്ട മുഹമ്മദ് മുസ്തഫാസാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാത്തിൽ ഒരുമിച്ച് കൂട്ടി സ്വർഗത്തിൽ അകം കടത്തി നിന്റെ ലിക്കാഹിനെയും ആദരവായ നബിയുടെ തൃക്കല്യാണത്തെയും രണ്ട് കണ്ണുകൊണ്ട് ഞങ്ങൾക്ക് കാണുവാൻ അതിൽ കൂടുവാനും إِتَّمِيتَمْ وُدَبِتَيَّنَمْ تَمْضُرَانِ بِحَقِّ لا إِلَّا إِلَّا اللّهُ مُحَمَّدٌ رَسُولُ اللّهِ بِحَقِّ لا إِلَّا إِلَّا اللّهُ مُحَمَّدٌ رَسُولُ اللّهِ بِحَقِّ لا إِلَّا إِلَّا اللّهُ محمد رسول الله الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى ال سيدنا محمد اللهم احيهنا على الكتاب والسنه وعمتنا مع الايمان والتوبه اللهم اجعلنا من التوابين واجعلنا من المتطهرين واجعلنا من عبادك الصالحين سبحانك اللهم وبحمدك اشهد ان لا اله الا انت استغفرك واتوب اليك ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار اللهم ربنا آتنا خير الدنيا وخير الآخرة واصرف عنا وشر الدنيا شر الآخرة ربنا تقبل منا إنك أنت السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين وصلى الله تعالى وسلم على خير خلقه سيدنا محمد النبي الامي وعلى اله وصحبه وسلم بانباه رحمتك يا ارحم الراحمين